നമസ്കാരം, SBCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ അങ്ങാടിക്കൽ നേതാജി റോഡിൽ ഈ കാണുന്ന 15 സെന്റ് വസ്തുവും 3000 സ്ക്വയർ ഫീറ്റിൽ 4 BHK വീട് വിൽപ്പനയ്ക്ക്. വീട്ടിലേക്കുള്ള വഴിയും വീടിന്റെ അകത്തെ വിശേഷങ്ങളും കാണാം.
നേരെ കാണുന്നതാണ് അങ്ങാടിക്കൽ ജംഗ്ഷൻ. ഈ അങ്ങാടിക്കൽ ജംഗ്ഷനിൽ നിന്നും സെൻറ്റ് ആനീസിലേക്കുള്ള വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ജംഗ്ഷനിൽ നിന്നും ഈ റോഡിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന വലത്തേക്കുള്ള വഴി, ഈ വഴിയിലേക്കാണ് 15 സെന്റ് വസ്തുവും 3000 സ്ക്വയർ ഫീറ്റ് വീടും. ഇവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാത്രമാണ് ആ വീട്ടിലേക്കുള്ള ദൂരം. ചെങ്ങന്നൂർ അങ്ങാടിക്കൽ ജംഗ്ഷനിൽ നിന്നും സെൻറ്റ് ആനീസ് സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ ആദ്യം കാണുന്ന വലത്തേക്കുള്ള വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വഴി അര കിലോമീറ്റർ കയറി വരുമ്പോൾ നമ്മൾ ഈ കാണുന്ന വീട് 15 സെന്റ് വസ്തുവാണ്. ചുറ്റുമതിലോടുകൂടി 3000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള വീടാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നേതാജി നഗറിലാണ്. നമ്മൾ ഈ കാണുന്നതാണ് നേതാജി നഗർ. പ്രളയം ബാധിക്കാത്ത ഒരു ഏരിയയാണ്. സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു ഭാഗം കൂടിയാണിത്. നമുക്ക് വീടിനകത്തെ വിശേഷങ്ങൾ കാണാം. നല്ല രീതിയിൽ ചുറ്റുമതിൽ കെട്ടി സുരക്ഷിതമാക്കിയിരിക്കുന്ന വീടാണിത്. കയറി വരുമ്പോൾ തന്നെ തൂണുകളോട് കൂടിയ ചെറു വരാന്ത, അതിനോട് ചേർന്ന് നല്ലൊരു കാർപോർച്ച് കാണാം. വിശാലമായൊരു ഹാള്, ഇതിനോട് ചേർന്ന് തന്നെ ഒരു പൂജാമുറിയുണ്ട്. ഡൈനിങ് ഏരിയ, താഴെ 2 ബെഡ്റൂമാണ്. നമ്മൾ ഈ കാണുന്നതാണ് അടുക്കള. ഇത് വർക്ക് ഏരിയ, അതുപോലെ തന്നെ ചിമ്മിനി അടുപ്പ്, ഇതിനോട് ചേർന്ന് തന്നെ സ്റ്റോർ റൂം കാണാം. നല്ല വിശാലമായ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂം.
മുകളിലെ രണ്ട് ബെഡ്റൂമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. വീടിൻ്റെ പുറകുവശമാണ്. സുലഭമായി വെള്ളം ലഭിക്കുന്നൊരു കിണർ കാണാം. അത്യാവശ്യം കൃഷിക്ക് പറ്റുന്ന സ്ഥലം, കുറച്ച് സ്ഥലം പ്ലെയിനായിട്ട് കിടപ്പുണ്ട്.
ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 90 ലക്ഷം രൂപയാണ്. ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിലോ 9605671771 എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.